SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആഘോഷിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
KS Narayanan Namboothiri സ്മാരക മന്ദിരത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jaideep പതാക ഉയർത്തി. ജന്മദിനാഘോഷം DCC secretary NR Satheesan ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇത്രമേൽ പൈതൃകവും അതുപോലെ പ്രവർത്തന പാരമ്പര്യവും അവകാശപ്പെടാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ ലോകത്തെ ഒരു രാജ്യത്തും നിലനിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രാധാന്യവും അതുപോലെ തന്നെ പ്രശസ്തിയും അത് തന്നെയാണ്. നമുക്കറിയാം, അതിനുശേഷം ബോംബെയിൽ രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന അതിൻ്റെ നിരന്തരമായ പോരാട്ടത്തിൻ്റെ ഒക്കെ തന്നെ ഗുണഫലങ്ങൾ 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭ്യമായതോടുകൂടി അതിൻ്റെ കർത്തവ്യം പൂർത്തീകരിച്ചു. പിന്നീട് ഇന്ത്യ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ സവിശേഷമായ ഒരു രാജ്യത്തെ അതിൻ്റെ ബാലാരിഷ്ടതകളും യൗവനവും അതുപോലെ തന്നെ കൗമാരവും ഒക്കെ തന്നെ പൂർത്തീകരിച്ച് നല്ല രീതിയിൽ ഇന്ത്യ ലോകത്തെ മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ തല ഉയർത്തി നിർത്താവുന്ന രീതിയിലേക്ക് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം.
യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jaideep അധ്യക്ഷത വഹിച്ചു. UDF chairman NA Sabu, youth Congress അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh, Congress നേതാക്കളായ SA Azad, advocate TS Mayadas, CA Sankarankutty, P Radhakrishnan, Vareed Chittilappilly, Varghese Vagayil, Bushara Rasheed എന്നിവർ പ്രസംഗിച്ചു. നേതാക്കളായ PS Radhakrishnan, advocate C Vijayan, Johnny Chittilappilly, KK Abubakar, MH Shanavas, Biju Krishnan, Nandilath Gopalakrishnan, Hyder Koya, Roy Chittilappilly, Ashraf Karumathra, PP Sajeevan എന്നിവർ പങ്കെടുത്തു. VCV news, Vadakkanchery.